Kerala D T H info YouTube channel ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ ആൻഡ്രോയിഡ് ടി വി ആണെങ്കിൽ, അല്ലെ ആൻഡ്രോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ബോക്സ് ആണെങ്കിൽ അതിൻ്റെ റിമോട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഗൂഗിൾ ടി വി എന്നുള്ളൊരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് ആൻഡ്രോയിഡ് ടി വി ആയിക്കോട്ടെ, ഏത് ആൻഡ്രോയിഡ് സെറ്റ് ബോക്സ് ആയിക്കോട്ടെ, അത് നമുക്ക് എളുപ്പത്തിൽ മൊബൈൽ വെച്ച് കൺട്രോൾ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ പ്ലേ സ്റ്റോർ പോവുക. പ്ലേ സ്റ്റോർ പോയിട്ട് ഗൂഗിൾ ടി വി, നിങ്ങൾ പ്ലേ സ്റ്റോർ കാണുന്ന ഗൂഗിൾ ടി വി ഡൗൺലോഡ് ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം താഴെ നമുക്ക് കാണാം T V near by T V എന്നുള്ള ഓപ്ഷൻ. അതിൽ നമുക്ക് ആൻഡ്രോയിഡ് ടി വി എന്ന് വരും. ഏതാ ടി വി നിങ്ങളെ കണക്ട് ചെയ്യുന്നത് അത് കാണിക്കും. അപ്പോൾ ടി വിയിലുള്ളൊരു കോഡ് നമ്മൾ ഇതിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം ടി വിയിൽ ഇപ്പോൾ ഒരു കോഡ് കാണിക്കുന്നുണ്ട്, ആറ് നമ്പർ ഇംഗ്ലീഷ് വേർഡും അതുപോലെ ആറ് ഡിജിറ്റ് നമ്പറും. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിൽ കാണുന്ന കോഡ്. ശേഷം ഇവിടെ പെയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പെയർ പ്രസ് ചെയ്യുക. ആ പെയർ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം റിമോട്ടിൽ റിമോട്ടിൻ്റെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും നമുക്ക് ടി വിയിൽ, സോറി മൊബൈലിൽ. അപ്പോൾ അവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടി വിയുടെ റിമോട്ടായിട്ട് നമുക്ക് ഇതിനെ യൂസ് ചെയ്യാം. ഓക്കെ പ്രസ് ചെയ്താൽ ടി വിയിൽ നിങ്ങൾക്ക് കാണാം. കൂടെ ഹോം ബട്ടൺ പ്രസ് ചെയ്താൽ ഹോം ബട്ടൺ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. പിന്നെ വലത്തോട്ട് എല്ലാം കാണാം. എല്ലാ രീതിയിലുള്ള രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം. വോളിയം കൺട്രോള് സാധാ നിങ്ങളുടെ റിമോട്ട് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങൾക്കിതൊരു നല്ലൊരു ഉപകാരപ്പെട്ടുന്നൊരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം ആൻഡ്രോയിഡ് ടി വിയുടെ റിമോട്ട് കംപ്ലൈൻ്റ് ആയ നമുക്കറിയാം മുന്നൂറ്റി അമ്പത് രൂപ നാനൂറ് രൂപ വരെയാണ് ഒറിജിനൽ റിമോട്ടിന് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളെ വീട്ടിൽ എന്തായാലും ഒരു വീട്ടിലൊരു അഞ്ചാളുടെ അഞ്ചാളെ കയ്യിലും മൊബൈലുണ്ടാവും. മൊബൈലിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാവർക്കും ഉപയോഗിക്കാം. എല്ലാ ആളുകൾക്കും ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. എല്ലാം എല്ലാം സെയിം മൊബൈൽ എങ്ങനെയാണ് റിമോട്ട് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക.
Audio Jungle.